സ്‌കൂൾ കുട്ടികളെ ബസ്സിൽ കയറ്റാൻ സ്വകാര്യ ബസ്സുകൾക്ക് മടി. നടപടിയെടുക്കാൻ MVDക്കും മടി. തിരൂരങ്ങാടിയിലാണ് സ്വകാര്യ ബസ്സുകൾ വിദ്യാർത്ഥികളെ കയറ്റാൻ മടിക്കുന്നത്. ചില ബസ്സുകൾ സ്റ്റോപ്പിൽ പോലും നിർത്താതെ വേഗത്തിൽ ഓടിച്ചു പോവുകയാണ്. കഴിഞ്ഞ ദിവസം സ്റ്റോപ്പിൽ നിർത്താതെ റോങ് സൈഡ് കയറി ഓടിച്ചു പോയ ഒരു ബസ് നാട്ടുകാർ തടഞ്ഞിട്ടും നിർത്താൻ കൂട്ടാക്കിയിരുന്നില്ല.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ലളിതമായ ഗോൾഡ് പർച്ചേസ് പ്ലാനുകളും. ഏവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Changuvetty, Kottakkal.
വൈകുന്നേരമായാൽ തിരൂരങ്ങാടിയിലെ കാഴ്ചയാണിത്. Government higher secondary school, oriental higher secondary school, Yatheemkhana school, PSMO college തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് തിരൂരങ്ങാടിയിലുള്ളത്. വൈകുന്നേരങ്ങളിൽ ക്ലാസ് വിട്ട ശേഷം വീട്ടിലെത്താൻ കുട്ടികൾ അധികവും ആശ്രയിക്കുന്നത് സ്വകാര്യ ബസ്സുകളെയും. എന്നാൽ ഈ സമയം കുട്ടികളെ കയറ്റിപ്പോകാൻ മിക്ക ബസ്സുകൾക്കും മടിയാണ്. ചില ബസ്സുകൾ സ്റ്റോപ്പിൽ പോലും നിർത്താതെ ഓടിച്ചു പോകും. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ നിർത്താതെ തെറ്റായ ദിശ കയറി അതിവേഗത്തിൽ പോയ ബസ് നാട്ടുകാർ തടഞ്ഞപ്പോഴും വാഹനം നിർത്താൻ തയ്യാറാകാതെ മുന്നോട്ടെടുക്കാൻ ഡ്രൈവർ ശ്രമിച്ചിരുന്നു.
എന്ത് നിങ്ങൾ ഈ റോട്ടിൽ വരുന്ന അതിലെ പോയിക്കോളി, അതിലൂടെ പോയിക്കോളി, അതിലൂടെ പോയിക്കോളി.
എന്താ ചെയ്യാ ഈ വരണ വരവിലെ?
അത് തട്ടാൻ വേണ്ടി വരുന്നല്ലോ. ഒരു ദിവസമല്ല, 2 ദിവസം ഡെയിലി നിങ്ങൾ ഈ പോക്ക ഇവിടെ സ്കൂൾ കുട്ടികൾ പാസ് ചെയ്യേണ്ടതാണ്.
സ്റ്റാൻഡിൽ കയറ്റല്ല, അത് പതിനാളി. അത് പതിനാളോട് ഡ്രൈവർ
എന്ത് സ്പീഡിൽ എങ്ങനെ?
ഡയലോഗ് അടിച്ചണ്ട. നിങ്ങൾക്ക് ഈ പുറത്തു ഉത്തർന്ന് ഇങ്ങനെ കാണുമ്പോഴേ
അല്ലല്ല, എല്ലാരും
ബസ്സുകാരോട് കുറച്ച് ദേഷ്യം ഉണ്ടാവും. അതിനുള്ള പരിപാടി
നോക്കേ, വല്ലാതെ വേണ്ട, വല്ലാതെ വേണ്ട.
ആയിക്കോട്ടെ.
ഈ
മാന്യമായിട്ട് പോയാൽ മതി.
മാന്യമായിട്ട് തന്നെയാണ് പോണത്. ഞാൻ നോക്കി രണ്ട് ഹോൺ അടിക്കണം എന്തിനറിയോ? രണ്ട് ഹോൺ അടിക്കണം എന്തിനറിയോ? അവിടുന്ന് ഇവിടുന്ന് വണ്ടി കയറാൻ ടൈമില്ല.
വണ്ടിക്കാരെ
ബസ് സ്റ്റാൻഡ് കയറാത്ത ടൈം വേഗിക്കണം. എന്റെ ബാക്കിൽ ഓന് സമ്മതിക്കൂല, ഓന് സമ്മതിക്കൂല, സമ്മതിക്കൂല.
പോലീസ് വന്നു
അങ്ങനെ പോയിക്കോളെ.
കാറിന്റെ വണ്ടി
കാറ് കാണില്ല കച്ചണ്ടാക്കി.
ബസ് സ്റ്റോപ്പിൽ നിർത്താതെ നടു റോട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അനാവശ്യമായിട്ട് ബ്ലോക്ക് സൃഷ്ടിക്കണം.
കുട്ടികളെ കൊണ്ടുപോകണില്ല, വിദ്യാർത്ഥികളെ കൊണ്ടുപോകണില്ല.
കുട്ടികളെ കൊണ്ടുവിടുന്നില്ല, എവിടെയെങ്കിലും നിർത്തിയിട്ട് അനാവശ്യമായിട്ട് ബ്ലോക്ക് സൃഷ്ടിക്കുക. ഒരുപാട് പരാതിപ്പെട്ടു. ബസ് ഓണേഴ്സും RTOയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഈ നാട്ടുകാർക്കുള്ളത്. ആട് കൊടുത്തു.
കയറിയതാണ്, പിന്നെ അത് ഇവിടുന്ന് കയറിയതാ.
ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തുന്നില്ല, ബസ് നിർത്തുന്നില്ല അല്ലേ?
ഈ നിർത്തുന്നില്ല എന്ന് മാത്രമല്ല, കുട്ടികളെ കയറ്റാതെ പോകണ്ടേ.
ഏതാ ബസ്?
എക്സല്
എന്നാള് എന്താ പറഞ്ഞ
കുട്ടികളെ പറഞ്ഞില്ലേ?
കുട്ടികൾ ബാക്കിൽ പാഞ്ഞിരുന്നോ?
ആ,
ബസ് എന്നും നിർത്തലില്ല, ബസ് നിർത്താത്ത ബസ്സാണല്ലേ?
ഇല്ല, ഇവിടെ ഞാൻ നിർത്താത്ത ദിവസമാണ്.
പക്ഷെ അഹങ്കാരം കൂടുതലാണല്ലേ?
ആ.
ബസ്സുകൾ എല്ലാ ബസ്സുകളല്ല, ചില ബസ്സുകൾ സ്ഥിരമായിട്ട് നിർത്താതെ പോകുന്നുണ്ട്.
അതായത് ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, ചെമ്മാടുക്ക് ബോർഡ് വെച്ചിക്കാണ്ട് പോവാന്നുള്ള ഒരു പരാതി ഉണ്ട്. പരപ്പാടി ബസ്.
പരപ്പനങ്ങാടി ബസ്സുകൾ ചെമ്മാട് ബോർഡ് വെച്ച് ഒരുപാട് ബസ്സുകൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതിന് പുറമെ കുട്ടികളെ കയറ്റാതെ പോകുന്ന സ്ഥിരമായിട്ട് പോകുന്ന ഇതുപോലെ ചില ബസ്സുകളുണ്ട്.
ഇത്.
അപ്പോൾ ഞങ്ങൾ നാട്ടുകാർ ശക്തമായി അതിനെ എതിർക്കും. അതിന് ഏത് മുതലാളി ആയാലും.
എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ദിവസവും ഇവിടെ ഉണ്ടാകും. അത് ഞങ്ങൾ ബസ് ഇവിടെ നിർത്താതെ പോകുന്ന പക്ഷം ഞങ്ങൾ ഇവിടെ തടഞ്ഞിടും. അതിനുള്ള പിന്നെ പരിഹാരങ്ങൾ കാണേണ്ടത് MVD അവരാണ്. പോലീസിന്റെ കയ്യിൽ നിന്നുള്ള സഹായം അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. MVDന്റെ കയ്യിൽ നിന്നുള്ള സഹായം അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അവര് അതിനായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് നാട്ടുകാരായി.
മറ്റു ചില ബസ്സുകളാകട്ടെ സ്ഥലസൂചനാ ബോർഡുകൾ മാറ്റിവെച്ച് ഓടുന്ന വിരുദ്ധന്മാരുമുണ്ട്. ഇത് കുട്ടികൾക്കൊപ്പം നാട്ടുകാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. Malappuram പരപ്പനങ്ങാടി, കോട്ടക്കൽ പരപ്പനങ്ങാടി എന്നീ ബോർഡുകൾ തിരൂരങ്ങാടി എത്തുന്നതിന് തൊട്ടു മുൻപ് മാറ്റിവെക്കുകയാണ് ചിലർ ചെയ്യുന്നത്. ഇത് കുട്ടികൾ വീട്ടിലെത്താൻ വൈകാനും കാരണമായി. അതേസമയം ബസ്സുകൾക്കെതിരെ പരാതി കൊടുത്താലും നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിനും മടിയാണെന്നും ആക്ഷേപമുണ്ട്. ഇക്കാര്യത്തിൽ യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം പ്രസിഡന്റ് UA Razak Malappuram RTOക്കും motor വാഹന എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിനും പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയൊന്നുമുണ്ടായില്ല. അതേസമയം വിദ്യാർത്ഥികൾക്ക് സുഗമവും സൗകര്യപ്രദവുമായ ബസ് യാത്ര ഉറപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod അറിയിച്ചു. ജില്ലാതല സ്റ്റുഡൻസ് ട്രാവലിംഗ് ഫെസിലിറ്റി കമ്മിറ്റി യോഗത്തിലാണ് കളക്ടർ ഇക്കാര്യം അറിയിച്ചത്. വിദ്യാർത്ഥികളുടെ യാത്രാവകാശം നിഷേധിക്കുന്ന ബസ്സുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി.